നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്ത് പ്രധാന പ്രശ്നങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ മുസ്ലിം ഇതര വ്യക്തികൾക്ക് പ്രശ്നമുണ്ടായാൽ മിണ്ടാതെ ഒഴിഞ്ഞു മാറാൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വല്ലാത്തൊരു കഴിവാണ്. അത് ഇന്ത്യക്കാരും പ്രത്യേകിച്ച് പ്രബുദ്ധ മലയാളികളും waqf വിഷയത്തിലും ബംഗ്ലാദേശിൽ ജീവിക്കുന്ന ഹിന്ദുക്കളുടെ കാര്യത്തിലും വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ waqf നിയമം മൂലം രാജ്യത്തെ ദുരിതത്തിലാക്കിയവരോടുള്ള നിലപാടെന്തെന്ന് കോൺഗ്രസിനോട് മുനമ്പം ജനതയുടെ ചോദ്യം. പ്രതിപക്ഷ നേതാവ് VD സതീശന് അയച്ച കത്തിലാണ് സമരസമിതിയുടെ ചോദ്യം. നിയമസഭയിൽ വിഷയം എന്തുകൊണ്ട് ഉന്നയിക്കുന്നില്ലെന്ന് ചോദിച്ച അവർ പ്രതിപക്ഷം സർക്കാരിനെതിരെ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ലെന്നും ആരാഞ്ഞു. ചോദ്യങ്ങൾ ഇവയൊക്കെ. waqf വിഷയത്തിൽ ദുരിതബാധിതരോട് കോൺഗ്രസിന്റെ നിലപാടെന്ത്? ഞങ്ങൾ സമരം തുടരുമ്പോൾ നിയമസഭ കൂടിയത് മുനമ്പം വിഷയം എന്തുകൊണ്ട് അടിയന്തര പ്രമേയമായി നിങ്ങൾ അവതരിപ്പിച്ചില്ല? സർക്കാരിനെതിരെ എന്തുകൊണ്ട് സമര പരിപാടിയില്ല? വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന് പറയുന്നതിനപ്പുറം പ്രതിപക്ഷമെന്ന നിലയ്ക്ക് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? പ്രശ്നപരിഹാരത്തിന് എന്ത് നിർദ്ദേശങ്ങളാണുള്ളത്? മുനമ്പം നിവാസികൾക്കായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? waqf നിയമം ഭേദഗതി ചെയ്യാൻ ചേരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ UDF എംപിമാരുടെ നിലപാടെന്തായിരിക്കും? പ്രശ്നം പരിഹരിക്കാൻ 10 മിനിറ്റ് മതിയെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്താണ് ആ ഫോർമുല? എവിടെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നല്ലാതെ കോൺഗ്രസോ അതിന്റെ നേതാക്കളോ മിണ്ടില്ല. പിന്നാലെ ഉത്തർപ്രദേശിലെ അക്രമബാധിതമായ sambhal സന്ദർശിക്കാൻ പോവുകയായിരുന്ന കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും priyanka ഗാന്ധിയും പോലീസ് പാതി വഴിയിൽ തിരിച്ചയച്ചു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സംഭാലിലേക്ക് പോകുന്നത് തന്റെ അവകാശമാണെന്നും എന്നാൽ പോലീസ് തടയുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് പോകാൻ തയ്യാറാണ്, ഞാൻ പോലീസിനൊപ്പം പോകാൻ തയ്യാറാണ്, പക്ഷേ അവർ അതും അംഗീകരിച്ചില്ല. ഞങ്ങൾ കുറച്ചു ദിവസത്തിനുള്ളിൽ മടങ്ങി വന്നാൽ ഞങ്ങളെ വിട്ടയക്കുമെന്ന് അവർ പറയുന്നു. ഇത് അവകാശങ്ങൾക്ക് വിരുദ്ധമാണ്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഞങ്ങൾ സംഭാലിൽ പോയി അവിടെ എന്താണ് സംഭവിച്ചെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. ഇതെനിക്ക് ഭരണഘടനാപരമായ അവകാശം നൽകുന്നില്ല. ഇത് അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയാണ്. അംബേദ്കറുടെ ഭരണഘടനയ്ക്കായി ഞങ്ങൾ പോരാടും, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതോടെ ചർച്ചയാകുന്നത് കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ് പറഞ്ഞ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ പാർട്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ മുഴുകിയെന്നും ഇസ്ലാം അനുകൂല വോട്ടുകൾ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെന്നും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിയും priyanka ഗാന്ധിയും ഉൾപ്പെടെ നേതാക്കൾക്കെതിരെ രൂക്ഷമായ പരാമർശവുമായി കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ് രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിനെ കുറിച്ച് മൗനം പാലിക്കുമെന്നും എന്നാൽ രാഷ്ട്രീയ വിനോദസഞ്ചാരത്തിനായി sambhal സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസ് ചെയ്യുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അവർ മുസ്ലിങ്ങൾക്കൊപ്പം ഇസ്ലാം അനുകൂല വോട്ടുകൾ കാണുന്നു, അതിനാൽ അവർ സംഭലിലേക്ക് പോകുന്നു. എന്നാൽ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ മിണ്ടില്ല, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് വ്യക്തമാക്കി. വയനാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ priyanka Gandhi Vadra ഗാസയെക്കുറിച്ച് 10 ട്വീറ്റുകൾ പോസ്റ്റ് ചെയ്തെങ്കിലും ബംഗ്ലാദേശിലും കാനഡയിലും ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ മൗനം പാലിക്കുന്നതായി BJP വക്താവ് പ്രദീപ് ഭണ്ഡാരി ചൂണ്ടിക്കാട്ടിയിരുന്നു. പാർട്ടിക്കും അതിന്റെ നേതാക്കൾക്കും ഹിന്ദു ജീവൻ പ്രശ്നമല്ലെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. News desk Janmabhumi.